ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായിട്ട് ലൂക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായം 12-ാമത്തെ വാക്യം പറയേണ്ടത്, പരിശുദ്ധാത്മാവ് ആ നാഴികയിൽ തന്നെ നിങ്ങളെ പഠിപ്പിക്കും എന്ന് നാം വായിക്കുന്നു. പറയേണ്ട കാര്യങ്ങൾ എന്താണെന്നും പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്താണെന്നും പരിശുദ്ധാത്മാവ് നമ്മോട് പറയും. അപ്പോൾ പരിശുദ്ധാത്മാവിന് ചെവി കൊടുത്ത് പരിശുദ്ധാത്മാവിൻ്റെ ആലോചനയാൽ നടക്കുന്നെങ്കിൽ നമുക്ക് ദോഷമൊന്നും വരാതെ ദൈവം സൂക്ഷിക്കും. പഴയ നിയമത്തിലും പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഓരോ വ്യക്തികളെയും പറയേണ്ടത് പറയിപ്പിക്കുകയും ചെയ്യേണ്ടത് ചെയ്യിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വന്നും പോയി നിൽക്കുന്നൊരു സമയമാണ്. അതാണ് ശിംശോൻ്റെ മേൽ വന്നു പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ശിംശോൻ തൻ്റെ ശരീരത്തിലൂടെ വാക്കിലും പ്രവൃത്തിയിലുമൊക്കെ മഹത്വത്തിൻ്റെ പ്രവർത്തികൾ ചെയ്യുവാനിടയായി. പക്ഷേ അവസാനം പരിശുദ്ധാത്മാവിൻ്റെ ആലോചന തിരസ്കരിച്ചിട്ട് അവൻ തന്നെ ഞാൻ എന്താണെന്ന് എങ്ങനെയുള്ളവനാണെന്ന് ഒക്കെ പറയുവാനും അങ്ങനെ കൃപ നഷ്ടപ്പെടാനും ശക്തി നഷ്ടപ്പെടാനും ഒക്കെ ഇടയായി തീർന്ന കാര്യം നമുക്കറിയാം. നാം ആരും പരിശുദ്ധാത്മാവിനെതിരെ സംസാരിക്കരുത്. നാം എന്ത് പറയണം, എന്ത് പറയണ്ട. അതുകൊണ്ട് ദൈവ സാന്നിധ്യമാണ് നമ്മളിവിടെ അനുഭവിക്കുന്നത്. ഒന്നുകൂടെ പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെ ഉണ്ട്. പരിശുദ്ധാത്മാവ് തരുന്ന ആലോചനകൾ നമ്മുടെ ജീവിതത്തിൽ എന്നും അനുഗ്രഹത്തിനും വിടുതലിനും കാരണമാക്കണം. ദൈവാത്മാവിൻ്റെ നടത്തിപ്പിലാണ് നാം പോയിക്കൊണ്ടിരിക്കുന്നത്. കൃപയിൽ നിൽക്കുവാൻ ഇതുവരെ സഹായിച്ചെങ്കിൽ, പരിശുദ്ധാത്മാവ് നമുക്ക് തുണയായിരുന്നെങ്കിൽ, വലങ്കരം പിടിച്ച് നടത്തിയെങ്കിൽ, നമ്മെ ഓരോരുത്തരെയും തുടർന്നും അങ്ങനെ സഹായിപ്പാൻ ശക്തനാണ്. നമ്മുടെ കിടക്കയ്ക്കരികിൽ പരിശുദ്ധാത്മാവുണ്ട്. ആരെ നമ്മൾ വിളിക്കുമ്പോഴും വിളി കേട്ടിട്ട് ആ ആൾ വരുന്നത് വരെ നമുക്ക് ക്ഷീണവും പ്രയാസവും തോന്നും. എന്നാൽ പരിശുദ്ധാത്മാവേ, യേശുവേ, നാഥ, എന്നെ സഹായിക്കണമെന്ന് പറയുമ്പോൾ ആ സാന്നിധ്യം പെട്ടെന്ന് നമ്മുടെ അടുക്കലുണ്ട്. നമുക്കറിയാം. അങ്ങനെ അനുഭവിച്ചിട്ടുള്ളവർ നന്ദി പറയണം. ദൈവാത്മാവിനെ ദുഃഖിപ്പിക്കാതെ, പിറുപിറുപ്പും ആവലാതിയും പറയാതെ, ഇത്രയും നടത്തിയല്ലോ, ഇനിയും നടത്തും. ഇത്രയും തന്നല്ലോ, ഇനിയും തരും. ഇത്രയും ശക്തി എന്റെ മേൽ പകർന്നല്ലോ, ഇനിയും പകരും. അപ്പോൾ ഒരു പക്ഷേ ശക്തി ഇല്ലാതിരിക്കുമ്പോഴായിരിക്കും ഇത് പറയുന്നതെങ്കിൽ, ഒന്നുമില്ലായ്മയിലാണിത് പറയുന്നതെങ്കിലും നമ്മൾ വിശ്വാസത്തെ പ്രഖ്യാപിച്ച് പറയുകയാണല്ലോ. ഇവിടെയാണ് വിശ്വാസത്തിന്റെ അളവ് വർദ്ധിക്കുന്നത്. ദൈവ സാന്നിധ്യം എവിടെയാണ് വെളിപ്പെടുന്നത്? ദൈവകൃപ എവിടെയാണ് വെളിപ്പെടുന്നത്? അതുകൊണ്ട് നാം മുമ്പേ കേട്ടതുപോലെ തന്നെ പറയുക, ഇല്ലായ്മയിലും ദൈവപ്രവൃത്തി വെളിപ്പെടും. അപ്പോൾ പരിശുദ്ധാത്മാവിന് മുൻ സ്ഥാനം കൊടുത്ത് ഏറ്റവും നല്ലത് നമുക്ക് ലഭിക്കുന്ന സ്വർഗീയ സാന്നിധ്യത്തിൽ നമുക്ക് ലഭിക്കുമെന്ന് വിശ്വസിച്ച് നാം പ്രാർത്ഥനയോടെ ആയിരിക്കും. കരുതുന്ന കർത്താവാണ്, സ്നേഹിക്കുന്ന കർത്താവാണ്, ആലോചനകളെ അറിയിക്കുന്നവനാണ്. പറയേണ്ട കാര്യങ്ങൾ, ചെയ്യേണ്ട കാര്യങ്ങൾ, പ്രവർത്തിക്കേണ്ട കാര്യങ്ങളെല്ലാം പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കും. കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, ഈ തിരുവചനം അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.